അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, രക്ഷിതാക്കളെ, അള്ളാഹു അള്ളാഹു താല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞല്ലോ. ഫാത്തിമ ബീവിയുടെ കല്യാണ ആവശ്യാർത്ഥം ഒരുപാട് രാജാക്കന്മാർ കടന്നു വന്നു. എന്നിട്ട് ഫാത്തിമ ബീവിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, എല്ലാ നബിയേ, ഫാത്തിമാനെ ഞങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ചു തരുമോ? രാജാക്കന്മാർ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, ഞങ്ങൾ ഒരുപാട് ഒട്ടകങ്ങളെ നൽകാം, കുതിരകളെ നൽകാം, പുന്നാര റസൂലേ, ഫാത്തിമാനെ ഞങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ചു തരുമോ? രാജാക്കന്മാർ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ഒരുപാട് രാജാക്കന്മാർ, ഒരുപാട് ആളുകൾ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു. പക്ഷേ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ രാജാക്കന്മാർക്ക് അള്ളാന്റെ റസൂൽ വിട്ടുകൊടുത്തില്ല. പിന്നെ ആർക്കാണ് വിട്ടുകൊടുത്തതെന്നറിയുമോ? പുൽമേടുകളിൽ നിന്ന് പുല്ലറുത്തുകൊണ്ട് തന്റെ കുതിരക്കൂട്ടങ്ങൾക്ക് ഇട്ടുകൊടുത്തിട്ട് ഒരു ദിർഹമോ രണ്ട് ദിർഹമോ വാങ്ങിയിട്ട് തന്റെ വീട്ടിലേക്ക് മടങ്ങുന്ന മഹാനായ ഇസ്ലാമിന്റെ നാലാം ഖലീഫയായ അലിയാർ തങ്ങൾക്കാണ് ഫാത്തിമയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. മണിയറയുടെ മനോഹരമായ ആ രാവിലതാ ഫാത്തിമ ബീവി കരയുകയാണ്. അലിയാർ തങ്ങൾ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, മോളെ ഫാത്തിമ, നീ എന്തിനാണ് കരയുന്നത്? പുന്നാര റസൂലിനെ കാണാനിട്ടാണോ ഫാത്തിമ? ഫാത്തിമ ബീവിയോട് ചോദിക്കുന്ന സമയമതാ ഫാത്തിമ ബീവി പറയാ, അല്ല അലിയാർ തങ്ങളെ, എന്റെ വാപ്പാനെ കാണാനിട്ടല്ല ഞാൻ കരയുന്നത്, പുന്നാര റസൂലിനെ കാണാനിട്ടല്ല ഞാൻ കരയുന്നത്. അലിയാർ തങ്ങളെ, അലിയാർ തങ്ങൾ വീണ്ടും ചോദിച്ചു, മോളെ ഫാത്തിമ, നീ എന്തിനാണ് കരയുന്നത്? എന്തിനാണ് വേവലാതിപ്പെടുന്നത്? വിശക്കുന്നുണ്ടോ ഫാത്തിമ? എന്ത് പ്രശ്നമാണ് നിനക്ക്? എന്ത് വേവലാതികളുമാണെങ്കിൽ അതിന് നമുക്ക് പരിഹാരം കാണണമെന്ന് അലിയാർ തങ്ങൾ ഫാത്തിമ ബീവിയോട് പറയുകയാണ്. ഫാത്തിമത്തു സഹ്റ, ഫാത്തിമ ബീവി മണിയറയുടെ മനോഹരമായ രാവിൽ കരഞ്ഞുകൊണ്ടിരിക്കെ അലിയാർ തങ്ങൾ ചോദിച്ചതിന്റെ മറുപടിയായി ഫാത്തിമ ബീവി പറയുകയാണ്, അലിയാർ തങ്ങളെ, ഞാൻ കരയുന്നത് എന്തിനാണെന്നറിയുമോ? പുതിയൊരു ജീവിതമാണ്, ഇനിയൊരു വീട് വരാനില്ലേ? ഇതല്ലല്ലോ മണിയറ. ഈ ലോകത്തിൽ നിന്ന്, ഈ ദുനിയാവിൽ നിന്ന് നാളെ ആറടി മണ്ണിൽ ആറടി മണ്ണിലേക്ക് ആ കബറിന്റെ അവസ്ഥ ഓർത്ത് കരഞ്ഞു പോയതാണ് തങ്ങളെ, ഇതിനായിരുന്നു ഫാത്തിമ ബീവി കരഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും മരണത്തെ ഓർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഭാഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
കുലു തക്ബീർ.